ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ മീൻ അരച്ച് വരട്ടിയതാണ് കേട്ടോ. മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട് നല്ലോണം. അപ്പോൾ ഇത് നമ്മളിന്ന് ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫ്രൈ ചെയ്യുന്നത് നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്യുമല്ല, നമ്മളിവിടെ എയർ ഫ്രയറിൽ വെച്ചാണ് ഇന്ന് നമ്മൾ fish fry ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അത് എത്ര നേരം നമുക്ക് കുക്ക് ചെയ്യാൻ വെക്കണം എന്നുള്ളതൊക്കെ അറിയാം. അപ്പോൾ ഇത് നമ്മൾ സാധാ എങ്ങനെയാണോ മീനിന് നമ്മൾ മാരിനേറ്റ് ചെയ്യുന്ന രീതിയിൽ മസാല വെക്കുന്നത്, അങ്ങനെ തന്നെ നമ്മൾ മസാല വെച്ചതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ചില്ലി ഫ്ലേക്സ് ഒക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് അതൊക്കെ ചേർക്കാം. അപ്പോൾ ഇത് നമ്മളിന്ന് എയർ ഫ്രയറിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണേ. അപ്പം നമ്മൾ എയർ ഫ്രയർ ഇവിടെ ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൽ നമുക്കിനി സിലിക്കോൺ പാത്രം നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ഈ ഒരു പാത്രമാണ് നമ്മൾ അതിൽ വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം അല്ലാതെ നമ്മൾ അതിൽ ഡയറക്റ്റ് വെക്കുന്നത് നല്ലതല്ല. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഒരു പാത്രം മേടിക്കുന്നത് നല്ലതായിരിക്കും, സിലിക്കണിൻ്റെ. അപ്പം ഇതിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇതാദ്യം നമുക്ക് ഈ ട്രേയിലേക്ക് വെച്ച് കൊടുക്കണം. ഓക്കെ, ഇതിങ്ങനെ ഇരുന്നോളും. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിങ്ങനെ പ്രീ ഹീറ്റ് ചെയ്യുന്ന പോലെ നമുക്കൊന്ന് ചെയ്യണം. എന്ന് ചൂടായിട്ട് നമുക്ക് എണ്ണയൊക്കെ തൂത്ത് കൊടുക്കാം അതിൽ. അപ്പം നമ്മളിതിൽ ഓയിൽ യൂസ് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ നമ്മളെന്തുവാ വെച്ച് കൊടുക്കുന്ന ഭാഗത്ത് നമ്മളൊന്ന് ബ്രഷ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തൂക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്കൊരു ടു ഹൺഡ്രഡിൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് മാത്രം വെക്കുവാണേ. അപ്പോൾ ഇത് നമുക്ക് വെക്കാം. അപ്പോൾ എയർ ഫ്രയറിലൊക്കെ നമുക്ക് കുറച്ച് എണ്ണയുടെ യൂസേ ഉള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇങ്ങനെ ഒരു പാത്രത്തിൽ എണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇതേപോലെ ബ്രഷ് ഇട്ടിട്ട് കുറച്ച് എണ്ണ അതിൽ ഒഴിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് എയർ ഫ്രയറിൽ ഉണ്ടാക്കുന്ന ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ട്രേയിലൊന്ന് തൂത്ത് കൊടുക്കാനൊക്കെ നല്ലതായിരിക്കും. ഇതിലേക്ക് എണ്ണ തൂത്ത് കൊടുക്കാൻ പോവാണേ. ഓക്കെ, അപ്പോൾ എണ്ണ നമ്മൾ തൂത്ത് കൊടുത്തു. ഇനി നമ്മൾ ഇതിൽ ഓരോ പീസായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുവാണേ.
അപ്പോൾ മീൻ നമ്മൾ ഇതേപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ വെച്ച ശേഷം എണ്ണ ജസ്റ്റ് വേണമെങ്കിൽ ഇങ്ങനെ നമുക്കൊന്ന് കുടഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് അടച്ചേക്കാം. അപ്പോൾ അടച്ചു കഴിഞ്ഞ് ഇനി നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് ടൈം നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് വെക്കുന്നുണ്ട്. പതിനഞ്ച് മിനിറ്റിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ നമുക്ക് വെക്കാം. അപ്പം നമ്മൾ പതിനഞ്ച് മിനിറ്റ് വൺ എയ്റ്റി ഡിഗ്രിയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് എന്താണ് ഫ്രൈ ആയിട്ടുണ്ടോ, എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ അത്രയും നേരം വെച്ചു. അതിന് ശേഷം നമ്മൾ തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ വെച്ചു. അതിന് ശേഷം ഓഫായി നമ്മളിപ്പം നോക്കുവാണേ. അപ്പോൾ അതേ കറക്റ്റായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി അങ്ങനെ മൂത്ത് പോയിട്ടുമില്ല, കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ നമ്മുടെ fish fry ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ fish fry നമ്മൾ ചോറിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിക്കറിയാണ് കേട്ടോ ഇത്. പിന്നെ പുളിയിഞ്ചി, പിന്നെ നമ്മുടെ ബനാന ചിപ്സാണ് വെച്ചേക്കുന്നത്. അപ്പം കിടിലൻ മീനായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ മസാലയൊക്കെ നല്ല രീതി പിടിച്ചിട്ടുമുണ്ട്. എയർ ഫ്രയറിൽ വെച്ചിട്ട് നമ്മൾ വറുത്തെടുക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് വരത്തില്ലെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ നല്ല ടേസ്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഓയിലിൻ്റെ യൂസ് വളരെ കുറവാണ്. അപ്പം നമുക്ക് എത്ര വേണേലും കഴിക്കുകയും ചെയ്യാം, കുഴപ്പമില്ല. അപ്പം നമുക്ക് വീണ്ടും പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെയും ബൈ.